അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്ക് എല്ലാവർക്കും വേദന സങ്കടവും ഉള്ള വാർത്തയാണ് നമ്മുടെ തലക്കടത്തൂർ ബാവ ഹാജിയുടെ മരണം. ഒരു കാലത്ത് ഖത്തറിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ വരുന്ന എല്ലാ ആലിമീങ്ങളുടെയും പ്രവർത്തകരുടെയും ഒരഭയം പോലെ ഉണ്ടായിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട ബാവ ഹാജി. പൊന്മള ഉസ്താദിൻ്റെ വോയിസ് നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം പൊന്മള ഉസ്താദ് മുഖേനയാണ് ഞങ്ങളെല്ലാവരും ഏറെക്കുറെ ബാവ ഹാജിയുമായി ബന്ധപ്പെടുന്നത്. അതിനുശേഷം വലിയ ബന്ധമായി മരിക്കുന്നത് വരെ ആ ബന്ധം നിലനിന്നു. ഇപ്പോൾ അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഖത്തറിലുള്ള നമ്മുടെ പ്രവർത്തകർ, മജ്മഅിൻ്റെ പ്രവർത്തകരുണ്ട്, നമ്മുടെ ICFൻ്റെയും RSCയുടെയും പ്രവർത്തകരുണ്ട്, നമ്മുടെ മുഅ്മിനീങ്ങളുണ്ട്, അതുപോലെ ഗൾഫ് രാജ്യങ്ങളിലൊട്ടാകെയുള്ള നമ്മുടെ പ്രവർത്തകരുണ്ട്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. നാട്ടിൽ ജനാസ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ പ്രത്യേകം നിസ്കാരം സംഘടിപ്പിച്ച് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ സുന്നി പ്രസ്ഥാനവും നമ്മുടെ സ്ഥാപനങ്ങളും ഇത്രയും കൂടുതൽ കടപ്പെട്ട മറ്റൊരു വ്യക്തി, അതിന് മാത്രം അദ്ദേഹം കടപ്പെട്ടിരിക്കുന്നു, അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു നമ്മുടെ പ്രസ്ഥാനവും നമ്മുടെ സ്ഥാപനങ്ങളും. ആ നിലക്ക് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും അതിൻ്റെ പ്രവർത്തകർക്കും ഒരു അഭയമായിരുന്നു അദ്ദേഹം. അതേപോലെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെയും മുൻനിരയിൽ നിന്ന ആളായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷവും അദ്ദേഹം ദീനിൻ്റെ പ്രവർത്തനങ്ങൾ തുടർന്നു. അൽഹംദുലില്ലാ, അതെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ അദ്ദേഹം നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. എത്രയോ ആലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത്, എത്രയോ ആലിമീങ്ങളെ സഹായിച്ച്, മുത്തഅല്ലിമീങ്ങളെ സഹായിച്ച്, പാവപ്പെട്ടവരെ സഹായിച്ച്, സ്ഥാപനങ്ങളെ സഹായിച്ച്, സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തി, പള്ളികളുണ്ടാക്കാൻ സഹായിച്ച്, എണ്ണിയാലൊതുങ്ങാത്ത നന്മ ഹസനാത്ത് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതെല്ലാം അള്ളാഹു കബൂലാക്കി കൊടുക്കട്ടെ, എല്ലാം കബൂലാക്കി കൊടുക്കട്ടെ. എന്തെങ്കിലും സല്ലാത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാപ്പ് കൊടുക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.